Hi hello welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു അറബിക് സ്വീറ്റ് റെസിപ്പിയാണ്, വേർമസെല്ലി ബൈറ്റ്സ്. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നൊരു സ്വീറ്റ് റെസിപ്പി തന്നെ ആയിരിക്കും ഇത്. എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇത് മസ്റ്റായിട്ട് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കേണ്ട ഒരു സ്വീറ്റ് റെസിപ്പി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ആദ്യം വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടുനോക്കാം. ആദ്യം തന്നെ അതിന് വേണ്ടിയിട്ട് വേർമസെല്ലി എടുത്തിന്. ഇതിപ്പം ഞാൻ 250 ഗ്രാമാണ് കേട്ടോ എടുത്തിന്. ഇത് ഫുള്ളായിട്ട് എടുക്കുന്നില്ല, ഇതിന്റെ പകുതി മാത്രമേ വേർമസെല്ലി എടുക്കുന്നുള്ളൂ. ഇതിപ്പം ഞാനെടുത്ത വേർമസെല്ലി ഉണ്ടല്ലോ, റോസ്റ്റ് ചെയ്യാത്ത വേർമസെല്ലിയാണ്. നമുക്ക് ശരിക്കും ഇതിന് വേണ്ടത് റോസ്റ്റ് ചെയ്ത വേർമസെല്ലിയാണ് കേട്ടോ വേണ്ടത്. റോസ്റ്റ് ചെയ്യാത്തതായാലും കുഴപ്പമില്ല, ഒന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താലും മതി. എന്നിട്ട് കൈ വെച്ചിട്ട് ഒന്ന് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കണം. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ടല്ലോ, ഇതുപോലെ നേരെ സേമിയ വെച്ചിട്ട് വേണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ മറ്റേ പായസത്തിനെല്ലാം എടുക്കുന്ന സേമിയ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ചെയ്യാൻ വേണ്ടി പറ്റൂല കേട്ടോ. അത് വെച്ചിട്ട് ചെയ്യുമ്പം കറക്റ്റായിട്ട് കിട്ടൂല. അങ്ങനെ സേമിയ ഫുള്ളായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അടുത്തത് ഇതൊന്ന് റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അതിനായിട്ട് ഇതാ പാൻ വെച്ചിന് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ, 1.5 ടേബിൾ സ്പൂൺ അളവിൽ ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടർ അൺസാൾട്ടഡ് ആണ്. പിന്നെ ഇതാ 2 ടേബിൾ സ്പൂൺ അളവിൽ കുറച്ച് ഗീയും കൂടിയിട്ട് ആയി കൊടുക്കുന്നുണ്ട്. ഗീന്റെ ഫ്ലേവർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അത് വേണ്ടാന്നാണെങ്കിൽ ഗീ ബട്ടറിൽ മാത്രം ചെയ്താലും മതി കേട്ടോ. അങ്ങനെ ഇതാ വേർമസിൽ ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ലോണം റോസ്റ്റ് ചെയ്തെടുക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഒന്ന് റോസ്റ്റ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പം റോസ്റ്റഡ് അല്ലാത്ത സേമിയല്ലേ, അതുകൊണ്ടൊരു ഏകദേശം ഒരു 10 മിനിറ്റെങ്കിലും ഞാനിങ്ങനെ റോസ്റ്റാക്കി എടുത്തിന് കേട്ടോ. ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. നിങ്ങളിപ്പം റോസ്റ്റാക്കിയ സേമിയ എടുക്കുന്നുണ്ട്, റോസ്റ്റഡ് സേമിയ എടുക്കുന്നുണ്ടെങ്കിലും ഒരു 5-6 മിനിറ്റ് എന്തായാലും നിങ്ങളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ റോസ്റ്റാക്കി എടുക്കണം. കാര്യം നമ്മളിത് വേറെ സെപ്പറേറ്റ് ആയിട്ട് ഇനി ഫ്രൈ ചെയ്തെടുക്കാനോ അങ്ങനെയൊന്നും ആക്കിയെടുക്കാനൊന്നും പോകുന്നില്ല. ഇതിൽ തന്നെ സേമിയ നല്ലോണം കുക്കായി വരണം കേട്ടോ. വേമസിൽ നല്ലോണം റോസ്റ്റ് ആയതിനു ശേഷം ഇതിലേക്ക് ഏകദേശം അരക്കപ്പ് അളവിൽ കണ്ടൻസ്ഡ് മിൽക്കും കൂടി ചേർത്ത് കൊടുത്തിനെ. അങ്ങനെ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് എല്ലായിടത്തും നല്ലോണം മിക്സാക്കി എടുക്കുക. ഒരു 2-3 മിനിറ്റ് ഇത് എല്ലായിടത്തും നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അങ്ങനെ ഇതാ എല്ലായിടത്തും മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പം ഞാൻ ഫ്ലെയിം ഓഫാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന്റെ ചൂടൊന്ന് കുറഞ്ഞ് വരുമ്പം നമുക്ക് കൈ കൊണ്ട് തൊടാൻ പറ്റുന്ന ഒരു ചൂടുണ്ടാവുമല്ലോ, അങ്ങനെ ആയി വന്നാൽ ഇത് നമുക്ക് ഒരു ഷേപ്പാക്കി എടുക്കാം. നിങ്ങളെ കയ്യിൽ എന്തെങ്കിലും മോൾഡ് ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ടും മോൾഡ് ചെയ്തെടുത്താലും മതി കേട്ടോ. പിന്നെ ഇതിപ്പം ഞാനുണ്ടല്ലോ ഒരു ബോട്ടിലിന്റെ ടോപ്പാണ് കേട്ടോ എടുത്തിന്. അതിലൊന്ന് ഗീ സ്പ്രെഡായി കൊടുത്തിന് പെട്ടെന്ന് ഇളകി കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ തന്നെ നട്ട്സ് പൗഡർ ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ടായിന്, അതിന്റെ ടോപ്പിലായിട്ട് ആയി കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ താഴെ ഫസ്റ്റ് നട്ട്സ് പൗഡറാണ് ആയി കൊടുക്കുന്നത്. എന്നിട്ടിതാ നമ്മളെ വേർമിസെല്ലി എടുത്തിട്ട് ഇതിന്റെ മേലായിട്ട് ഇപ്പം വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങൾ ചെയ്യുക. എന്നിട്ടുണ്ടല്ലോ ചെറുതായിട്ടൊന്ന് പ്രസ്സായി കൊടുത്താലും മതി. ചെറുതായിട്ട് പ്രസ്സായി കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ഡീമോൾഡ് ചെയ്തെടുത്താലും മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഡീമോൾഡ് ചെയ്തെടുക്കുക. ഇങ്ങനെ തട്ടിക്കൊടുക്കുമ്പം തന്നെ ഉണ്ടല്ലോ പെട്ടെന്ന് ഇളകി വരും. കാര്യം നമ്മൾ ഗീ സ്പ്രെഡായി കൊടുത്തതല്ലേ, അതൊട്ട് പെട്ടെന്ന് തന്നെ ഇളകി വരും. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും അങ്ങനെ ചെയ്തെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ കൈ വെച്ചിട്ട് തന്നെ ബോൾസിന്റെ ഷേപ്പില്ലേ അങ്ങനെ വേണമെങ്കിൽ ആക്കിയെടുക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യം, ഈ ഒരു വേർമിസെല്ലി ഉണ്ടല്ലോ ചെറുതായിട്ട് ചൂടാറുന്നതിന്റെ ഉള്ളിലായിട്ട് തന്നെ നിങ്ങളിത് ഷേപ്പ് ചെയ്തെടുക്കണം കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ചൂടാറിക്കഴിഞ്ഞാൽ ഇതങ്ങ് സെറ്റായി പോവും, അത് ഉറച്ചു പോവും. പിന്നെ നിങ്ങൾക്ക് ഷേപ്പ് ചെയ്തെടുക്കാനെല്ലാം നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. പിന്നെ ഒരു കാര്യം, ഇത് നല്ലോണം ഗീയില്ലേ സ്പ്രെഡായി കൊടുത്തു കഴിഞ്ഞാൽ ഡീമോൾഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടും നല്ല ഈസിയാണ്. അങ്ങനെ ബാക്കിയുള്ളതും അങ്ങനെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. ടോപ്പിലായിട്ട് ഇങ്ങനെ നട്ട്സ് എല്ലാം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കാണാനും നല്ല രസമല്ലേ. അങ്ങനെ ഇതാ എല്ലാ വേർമസലി ബൈറ്റ്സും ഇവിടെ റെഡി ആയിട്ടുണ്ട്. സംഭവം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. സ്വീറ്റ്സ് ഇഷ്ടപ്പെടാത്തവർക്ക് പോലും ഇത് ഇഷ്ടപ്പെടും. ഇത് മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലല്ലോ. ഇതുവരെ ഇത് ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ മസ്റ്റായിട്ട് ഒരു പ്രാവശ്യങ്ങൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. സെയിം അല്ലേ എന്ന് വിചാരിച്ചിട്ട് ടേസ്റ്റൊന്നും ഒരു കുറവുമില്ല, അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്കും ഷെയറും ചെയ്യുക. അപ്പോൾ എന്റെ അടുത്ത് നല്ല റെസിപ്പി ആയിട്ട് വ്ളോഗായിട്ട് കാണാം. Thank you, bye bye.